രഞ്ജിത്ത് രാജ് നെയ്യാറ്റിൻകര. ഈ വീഡിയോ കാണുമ്പോൾ തന്നെ ഇത് ഷെയർ ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. വിഷയം ബോച്ചെ എന്ന ബോബി ചെമ്മണ്ണൂരും ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയ ഞാനും എൻ്റെ ചേട്ടൻ രാഹുലും. ഇങ്ങനെയുള്ള വീഡിയോ ഇടണമെന്ന് വിചാരിച്ചതല്ല, നിർബന്ധിതമായതുകൊണ്ടാണ്. ഞങ്ങൾക്കെതിരെ പല ചാനലുകളിലായി പല സമയങ്ങളിലായി ബോബി ചെമ്മണ്ണൂർ വാസ്തവവിരുദ്ധമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നു. ഇതിൻ്റെ സത്യാവസ്ഥ ഞാൻ നിങ്ങളോട് പറയട്ടെ.
ഉണ്ടായ ഒരു സംഭവമാണ്. അപ്പോ ഞാനൊരു സാധനം കൊടുക്കുമ്പോൾ ആ കേസൊക്കെ തീർത്ത് ക്ലീൻ ആക്കിയിട്ട് വീട് വെച്ചു കൊടുക്കാൻ ഒരു വർഷത്തോളം സമയമെടുത്തു. അതുവരെ
ഒരു വീഡിയോയിൽ അദ്ദേഹം പറഞ്ഞു, അയാൾ നിയമപരമായി ഒരു വീട് പണിത് കൊടുക്കണമെങ്കിൽ മൂന്ന് മാസം മുതൽ ഒരു വർഷം വരെ കാത്തിരിക്കണമെന്ന്. സത്യത്തിൽ ഇത് നുണയാണ്. രണ്ടായിരത്തി ഇരുപത് ഡിസംബറിന് അമ്മയും അച്ഛനും മരിക്കുന്നു. ഏകദേശം ഏഴ് ദിവസം കഴിഞ്ഞപ്പോൾ ബോബി ചെമ്മണ്ണൂർ വന്ന് വാഗ്ദാനം തരുന്നു വീട് വെച്ച് നൽകാമെന്ന്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് വരെ ഞങ്ങൾ കാത്തിരുന്നു. ഈ ഒരു വർഷവും മൂന്ന് മാസവും ബോബി ചെമ്മണ്ണൂർ ഒന്നും ചെയ്തില്ല. അത് മാത്രവുമല്ല, ഞങ്ങൾ ഫോൺ ചെയ്തിട്ട് എടുക്ക പോലും ചെയ്തില്ല.
പോയിട്ട് അവിടെ വീട് വെച്ചു കൊടുക്കാൻ വേണ്ടി ഈ സ്ഥലത്തിന്റെ ഉടമയുണ്ട് ഒരു സ്ത്രീ, നിങ്ങൾ അന്ന് വീഡിയോയിലൊക്കെ കണ്ടു കാണും.
ആ ആ.
അവരുടെ അടുത്ത് പോയി ഒരു അമ്പതിനായിരം അഡ്വാൻസ് കൊടുത്ത് ബാക്കി ഇടപാടുകൾ നടത്താന്നൊക്കെ പറഞ്ഞിട്ട് ഈ കുട്ടികളുടെ അടുത്ത് ഞാൻ പോയിരുന്നു.
ആരോപണം രണ്ട്, വസന്ത എന്ന സ്ത്രീയിൽ നിന്നും ബോബി ചെമ്മണ്ണൂർ ഞങ്ങളുടെ പേരിൽ ആ സ്ഥലം എഴുതി തരാൻ നിന്നപ്പോൾ ഞങ്ങൾ വേണ്ടെന്ന് പറഞ്ഞതാണ്. സത്യത്തിൽ ഞങ്ങൾ ആ സ്ഥലം വേണ്ടെന്ന് പറയാനുള്ള കാരണം ആ സ്ഥലം വിൽക്കാനോ വാങ്ങാനോ ചെയ്യാൻ പാടില്ലാത്ത ഭൂമിയാണ്.
അങ്ങനെ ഞാൻ ഒരു രണ്ടു മാസം കഴിഞ്ഞപ്പോൾ കാണുന്ന രംഗം എന്താണെന്ന് വെച്ചാൽ, ഒരു വ്യക്തി പെട്ടെന്ന് അവിടെ ഒരു ചെറിയ വീട് അങ്ങോട്ട് തട്ടിക്കൂട്ടി.
മൂന്നാമത്തെ ആരോപണം
ഈ ഈ വാർത്ത ഇന്ന് നിങ്ങളിലേക്കൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നിയതാണ്. കാരണം യൂട്യൂബ് വെറുതെ നോക്കിയപ്പോൾ കണ്ടതാണ് ഈ പയ്യൻ ഇങ്ങനെ പറയുന്നൊരു വീഡിയോ. ഈ വാർത്ത പണ്ട് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇതിനൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. അന്ന് അന്ന് ഇവരുടെ അച്ഛനും അമ്മയും മരിച്ച ആ ഒരു വീട് ബോച്ചെ സന്ദർശിക്കുന്നതൊക്കെ വളരെ വൈറലായിട്ട് വന്ന ഒരു വീഡിയോ ആണ്. ആ സ്ഥലത്ത് വന്നിട്ട് പിറ്റേ ദിവസമാണെന്ന് തോന്നുന്നു നമ്മൾ, അതോ അന്ന് തന്നെയാണ്, ഞാൻ ഓർക്കുന്നില്ല. ഏതായാലും ഈ കുട്ടികൾ ബോച്ചെ വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞതിനെ വേണ്ടാന്ന് പറഞ്ഞു എന്നും പറഞ്ഞാണ് ഒരു വാർത്ത ഫേമസ് ആയത്. അപ്പം അന്ന് നമുക്കതെല്ലാം ഒരു അതിശയം. ഒരാൾ ഈ അനാഥരായല്ലോ, അച്ഛനും അമ്മയും മരിച്ചു, വീടുമില്ലാത്ത രണ്ട് പിള്ളേർ, അതും ചെറിയ ഇത്രയില്ല അന്ന് കുഞ്ഞു പിള്ളേർ കുഞ്ഞു പിള്ളേരാണ്. അപ്പം അവർക്ക് ബോച്ചെ വീട് വെച്ച് കൊടുക്കാന്ന് പറഞ്ഞപ്പോഴത്തേന് വീട് വേണ്ടെന്ന് പറയുമോ എന്നുള്ള ധാരണയിൽ ആ വാർത്ത അന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഈ പയ്യൻ പറയുന്ന കേട്ടില്ല, അവന് നേരെ ചൊവ്വേ ശരിക്കും പറഞ്ഞാൽ പാവം പയ്യൻ, അവന് സംസാരിക്കാൻ പോലും ഇത് കാപട്യം അറിയില്ല ഈ ലോകത്തിൻ്റെ, അതിനുള്ള പ്രായമായിട്ടില്ല, കൊച്ചു പിള്ളേരല്ലേ. അപ്പോൾ ശരിക്കും ഇവിടെ പറയാനുള്ളത്, ഇതിൻ്റെ ബാക്കി ഭാഗം കൂടെ ഉണ്ട് കേട്ടോ, കേൾപ്പിക്കാം. പറയാനുള്ള ഈ സെലിബ്രിറ്റീസിനൊക്കെ എന്ന് പറഞ്ഞാൽ അവർക്ക് പേരെടുക്കാൻ, അവർക്ക് കിട്ടിയ പേരൊന്നും പോരാ, നന്മമരം ചമയണം. അതിനുവേണ്ടി പേരെടുക്കാൻ വേണ്ടി ഇപ്പോൾ സിനിമാ താരങ്ങളാണേലും ഇതേപോലുള്ള സെലിബ്രിറ്റീസൊക്കെ ആണേലും പേരെടുക്കാൻ കുറേ ഗോഷ്ഠി നാടകവും എല്ലാവരും കയറും. ജയറാം ഈ അടുത്ത് പറഞ്ഞത് നമ്മൾ കേട്ടതാണ്, വൈറലായിരുന്നത്. അതായത് എയർപോർട്ടിലൂടെയൊക്കെ സ്റ്റാർ ഇങ്ങനെ നടന്നു പോകുന്നു. അപ്പോൾ സ്റ്റാറിനെ കാണുമ്പോഴത്തേന് ഏതെങ്കിലും ഒരാളിങ്ങനെ ഓടിച്ചെല്ലുന്നു. അപ്പോൾ സെക്യൂരിറ്റി തള്ളി മാറ്റുന്നു സ്റ്റാർ. അപ്പം സെക്യൂരിറ്റിയോട് മാറ്റിയിട്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു വരുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ കൊടുക്കുന്നു, കൂടെ നിർത്തി ഫോട്ടോ എടുക്കുന്നു, അതങ്ങോട്ട് വൈറലാവുന്നു, സ്റ്റാർ അങ്ങ് നന്മമരമാവുന്നു. ഇതാണ് സ്ഥിരം പരിപാടി. അതുപോലെ ഇന്നാൾ ഞാൻ പറഞ്ഞ കേട്ടോ, നാഗാർജുന ഇങ്ങനെ നടന്നു പോകുന്നു. അപ്പോൾ ഒരു കടയിൽ ഒരാൾ നിൽക്കുക സൈഡിലെ, അയാൾ ഓടി ഇങ്ങോട്ട് വരുന്നു ഉമ്മ വെക്കാൻ വേണ്ടി നാഗാർജുനെ. അപ്പം നാഗാർജുനെ ഇത് കാണുന്ന പോലുമില്ല, അടുത്തെത്തുന്നതിന് മുന്നേ സെക്യൂരിറ്റി അയാളെ വലിച്ചെറിയുന്നു. അപ്പോഴത്തേന് ആ നാഗാർജുനെ അങ്ങ് നടന്നു പോകുന്നു. അങ്ങനെയായിരുന്നു. പിറ്റേ ദിവസം ഈ വീഡിയോ വൈറലായി. ഈ വീഡിയോ നാഗാർജുനെ അവോയ്ഡ് ചെയ്ത് പോയിട്ട് ഈ വീഡിയോ സെക്യൂരിറ്റി അയാളെ പിടിച്ച് കളയുന്നത് വീഡിയോ വൈറലായി കഴിഞ്ഞപ്പോഴാണ് നാഗാർജുനെ അത് അറിയുന്നത്. സോഷ്യൽ മീഡിയ വഴി അറിയുന്നു. അപ്പം തന്നെ ആളെ വിട്ടു, ഈ മനുഷ്യനെ കണ്ടെത്തുന്നു, കണ്ടുപിടിക്കുന്നു, തിരിച്ചെടുക്കുക, അയാളെ വിളിച്ച് സന്തോഷിപ്പിക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു. പിന്നീട് അതൊരു വാർത്തയായി. ഇതേപോലത്തെ നമ്പരുകൾ ഇങ്ങനെ സ്ഥിരം നമുക്ക് നമ്പരാണ് അതെന്ന് അറിയില്ലായിരുന്നു. ജയറാം തുറന്ന് പറഞ്ഞപ്പോഴാണ് അറിയുന്നത് ഇതൊരു പാക്കേജ് പോലെയാണ്. സ്റ്റാറുകൾ സിനിമാക്കാരുടെ ഇടയിൽ ഇതൊരു പാക്കേജ് പോലെയാണ്. എവിടെയെങ്കിലും വെച്ച് ഈ നന്മമരം കളയ കളിക്കുക. അതിന് പൈസ ചിലവുണ്ട് കേട്ടോ, പൈസ കൊടുക്കണമെന്ന് തോന്നുന്നു ഇവർക്ക്, പത്രക്കാർക്കും മീഡിയക്കാർക്കും ഒക്കെ പൈസ കൊടുക്കണമെന്ന് തോന്നുന്നു. അതുകൂടാതെ നമ്മൾ കാണാറുണ്ടല്ലോ വലിയ വലിയ മറ്റേ യൂസഫ് അലിയൊക്കെ പോലുള്ള ആൾക്കാർ, യൂസഫ് അലി എന്നല്ല ഞാൻ പറഞ്ഞ കേട്ടോ, ഇങ്ങനെ എവിടെയെങ്കിലും ഒരു ഭാഗം സന്ദർശിക്കാൻ ചെല്ലുന്നു, അപ്പം തന്നെ ഒരു സ്ത്രീയാണേലോ ഒരു പുരുഷനാണേലോ കരഞ്ഞുകൊണ്ട് ഓടി ചെല്ലുന്നു അവരുടെ അടുത്തിട്ട് ആധാരം ബാങ്കിലാണ് സാറേ രക്ഷിക്കണം എന്ന് പറയുന്നു. അപ്പം തന്നെ പുള്ളി ആ അഡ്രസ്സും എല്ലാം മേടിച്ചെടുക്കുന്നു. എന്നിട്ട് പുള്ളിയുടെ മാനേജരോട് പറയുന്നു ഇവരുടെ കാര്യം ദേ ഇപ്പം തന്നെ ശരിയാക്കണം കേട്ടോ. ഓ, നന്മമരം അവിടെ ജനിച്ചു കഴിഞ്ഞു. നമ്മളെല്ലാം ഓ ആ ഓ ആ ഓ എന്ന് പറഞ്ഞ് പറഞ്ഞ് നമ്മളെല്ലാം അവിടെ വലിയ ഇതിൽ വെക്കും. ഇതൊക്കെ ഉടായിപ്പാണെന്നായിരുന്നു ഇപ്പം തോന്നുന്നത്. ബോച്ചയാണെങ്കിൽ എവിടെ എങ്ങനെയാണേലും ചെല്ലും. ബോച്ചയുടെ ഒരു നാടകം പണ്ട് ഞാൻ വിശ്വസിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് ബോച്ചെ ഒരു ബോട്ടിൻ്റെ ബോട്ട് സർവീസ് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നു. ഒരു രണ്ട് വർഷം ആയെന്ന് തോന്നുന്നു കേട്ടോ ആ വീഡിയോ ഞാൻ ചെയ്തിട്ട്. ആ എന്നിട്ട് അവിടെ ബോട്ട് സർവീസ് ഉദ്ഘാടനം ചെയ്യാൻ ചെല്ലുന്നിടത്ത് ഒരു പെങ്കൊച്ച് ചെന്നിട്ട് അവൾക്ക് കടമെല്ലാം പല ബിസിനസ് ചെയ്ത് അവൾ ബോച്ചെയൊക്കെ പോലെ ബിസിനസ് ചെയ്തു. പക്ഷേ ബിസിനസ്സൊന്നും രക്ഷപ്പെട്ടില്ല. ബിസിനസ് എല്ലാം പരാജയപ്പെട്ടു പോയപ്പം അവൾ നേരെ അവിടെ ചെന്നിട്ട് ആ ബോട്ട് ഉദ്ഘാടനം ചെയ്തല്ലോ, ബോട്ട് കെട്ടി അവിടെ ചെന്നിട്ട് ആ പുഴയിലേക്ക് അവൾ എടുത്തിയാടി. അപ്പം തന്നെ ബോച്ചയുടെ സെക്യൂരിറ്റി ആയിട്ടുള്ള അല്ലെ അവിടെയുള്ള റെസ്ക്യൂ ടീമായിരിക്കാം, അവർ ഒപ്പം തന്നെ എടുത്തിയാടി ഈ പെൺകുട്ടിയെ രക്ഷിച്ചു. ബോച്ചയുടെ മുന്നിൽ കൊണ്ടുവരുന്നു. ബോച്ചെ പിന്നെ ആ പെൺകുട്ടിയുടെ സർവ്വകാര്യവും ഓക്കെ ആക്കുന്നു. സാമ്പത്തികമായിട്ടുള്ള എല്ലായിടത്തും കൊടുത്തു സാമ്പത്തിക. അന്ന് ഞാനത് വിശ്വസിച്ച് വീഡിയോ ചെയ്ത ആളാണ് കേട്ടോ. ആ ബോച്ചെ ഇത്രയും നല്ല മനുഷ്യൻ എന്നൊക്കെ പറഞ്ഞു. അപ്പം അതിൻ്റെ താഴെ അന്ന് കമൻറ്റ് വന്നു, എൻ്റെ പൊന്നു ചേച്ചി ഇത് ഉഡായിപ്പാണ്, ഇത് പറഞ്ഞ് അറേഞ്ച് ചെയ്ത് വന്നാണ് ചേച്ചി, ഇത് വിശ്വസിച്ചല്ലോ എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ അന്നേ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഇപ്പോൾ ഇപ്പോൾ പിന്നീട് ജയറാം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഈ അടുത്തായിട്ടാണ് ഇങ്ങനെയുള്ള കുറേ കളികളൊക്കെയാണ് ഈ സെലിബ്രിറ്റീസ് നടത്തുന്നതെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അടുത്തത് ആ പയ്യൻ പറയുന്ന ബാക്കി ഭാഗം കൂടെ ഒന്ന് കേൾക്കാം.
മൂന്നാമത്തെ ആരോപണം തട്ടിക്കൂട്ട് വീടുണ്ടാക്കിയെന്നത്. ബോച്ചെ അങ്കിളിന് ആ വ്യക്തിയെ അറിയാമല്ലോ, ജിജി മേരിയോയും മേരിയോ ജോസഫും. പ്രിയ ബോച്ചെ അങ്കിളെ, വീടിന് തറക്കല്ലിടുന്ന അന്ന് ഒരു യൂട്യൂബ് ചാനലുകാരോട് ഞാൻ പറഞ്ഞു, ഒരു വർഷവും മൂന്ന് മാസമായി ബോബി ചെമ്മണ്ണൂർ എന്നെ പറ്റിച്ചുവെന്ന്. അപ്പോൾ എന്നെ ജിജി മേരിയോയും മേരിയോ ജോസഫും മാറ്റി നിർത്തി പറഞ്ഞു, ബോച്ചെ അങ്കിൾ പാവമാണ്, നല്ല വ്യക്തിയാണ്, സാമ്പത്തികമായി തകർന്നിരുന്ന സമയത്ത് ജോലി ഞങ്ങൾക്ക് തരികയും സാമ്പത്തികമായി സഹായിക്കുകയും ചെയ്ത വ്യക്തിയാണ്, അദ്ദേഹത്തെ ഒരിക്കലും കുറ്റം പറയരുതെന്ന്. അതിനുശേഷം പലപ്പോഴും ഞങ്ങളെക്കുറിച്ചും ഫിലോക്കാലിയ സ്ഥാപകരെക്കുറിച്ചും ബോബി അങ്കിൾ കുറ്റം പറഞ്ഞപ്പോൾ ഞാൻ ഫിലോക്കാലിയയോട് ചോദിച്ചു, ഇതേപോലെ കുറ്റം പറയുന്നല്ലോ, ഞാൻ അതിനെതിരെ വീഡിയോ ഇടട്ടെ എന്ന്. അപ്പോഴും അവർ പറഞ്ഞത് അതിനെതിരെ നീ ഒന്നും പറയരുതെന്നാണ്. ഇപ്പോൾ ഞാൻ അച്ഛനും അമ്മയുമായി കരുതുന്ന ഫിലോക്കാലിയ സ്ഥാപകർ ഈ വീഡിയോ ഇടുന്നതിൽ എന്നോട് ക്ഷമിക്കണേ എന്ന അപേക്ഷ എനിക്കുണ്ട്.
ആണ്. ഞങ്ങളൊന്നും അറിയാതെ ഒരു പെർമിഷനും കോർപ്പറേഷനും ഒന്നും പാലിക്കാതെ ഒരു സാധനം കൂടെ തട്ടിക്കൂട്ടി. അത് പേരെടുക്കാൻ വേണ്ടി ചെയ്തു, പോട്ടെ.
ആരോപണം നാല്, തട്ടിക്കൂട് വീട് ഉണ്ടാക്കിയെന്നത്. ബോബി അങ്കിളെ, അത് തട്ടിക്കൂട് വീടല്ല, ഞങ്ങളുടെ കൊട്ടാരമാണത്. അങ്കിളെ, അവർ സാമ്പത്തികമായി സഹായിച്ചു എന്നുള്ളതേ ഉള്ളൂ. ഞങ്ങളുടെ ഇഷ്ടപ്രകാരമാണ് ഞങ്ങൾ ഈ വീടുണ്ടാക്കിയത്. അങ്കിളിനോട് എനിക്ക് ഒരു അപേക്ഷയുണ്ട്. തട്ടിക്കൂടല്ലാതെ അങ്കിൾ പണികഴിപ്പിച്ചു കൊടുത്ത പത്ത് വീടുകളുടെ ഫോട്ടോ അങ്കിളിൻ്റെ ഫേസ്ബുക്ക് പേജിൽ ഷെയർ ചെയ്യാമോ?
ഇനിയിപ്പോ ഞാനും ഈ സ്ത്രീയും കൂടെ കേസ് കൊടുത്താൽ അവരൊഴിയേണ്ടി വരും. പക്ഷെ ഞാൻ
ആരോപണം അഞ്ച്, ഇനി നിങ്ങൾ കേസ് കൊടുത്താൽ ഞങ്ങൾ ഒഴിഞ്ഞു പോകേണ്ടി വരുമെന്നത്. സത്യത്തിൽ നെയ്യാറ്റിൻകര കോടതിയിൽ കേസ് കൊടുക്കുകയും ഒരു വർഷം കഴിഞ്ഞപ്പോൾ കേസ് തള്ളിപ്പോവുകയും ചെയ്തതല്ലേ? തെളിവ് ഞാൻ ഇവിടെ കൊടുക്കുന്നു. ബോച്ചെ അങ്കിളിനോട് എനിക്കൊരു അപേക്ഷയുണ്ട്. ഇനിയെങ്കിലും എന്നെയും എൻ്റെ ചേട്ടനെയും കുറിച്ച് വാസ്തവവിരുദ്ധമായ കാര്യങ്ങൾ പ്രചരിപ്പിച്ച് ഞങ്ങളെ ഇനിയും ദ്രോഹിക്കരുത്. അങ്കിളിൻ്റെ ബിസിനസ്സും ബിസിനസ് വഴി ലഭിക്കുന്ന ലാഭത്തിൽ നിന്നുമുള്ള നന്മ പ്രവർത്തികൾ ഇനിയും വളരട്ടെ എന്ന് ആശംസിക്കുന്നു.
ഈ കുട്ടികളുടെ യഥാർത്ഥ പ്രശ്നം എന്താണെന്ന് ഈ മുഴുവൻ നമുക്ക് മനസ്സിലാവുന്നില്ല. പഴയ വാർത്തയൊക്കെ മറന്നും പോയിട്ടുണ്ട്. അപ്പോൾ എന്താണെങ്കിലും പാവം കുഞ്ഞുങ്ങൾ, തീർത്തും നിഷ്കളങ്കരായ കുഞ്ഞുങ്ങളാണ് ഇവരൊക്കെ ഈ പേരും പ്രസക്തിക്കും വേണ്ടി ഓരോടത്ത് പോയി എന്ന് ഓരോന്ന് പറയുമ്പോൾ ഈ കുഞ്ഞുങ്ങൾക്കും ഇല്ലേ അവരുടേതായ അഭിമാനവും അവരുടേതായ ജീവിതവും ഇല്ലേ? ചുമ്മാ ഈ പിള്ളേ വലിയവന്മാർക്ക് തട്ടിക്കളിക്കാനുള്ളതല്ലല്ലോ പാവങ്ങളുടെ ജീവിതം. ഇത് ഈ പിള്ളേർ പറഞ്ഞത് തന്നെയാണ് ശരി. ഇയാൾ വീട് വെച്ച് കൊടുക്കുവോ, ചാരിറ്റി പ്രവർത്തനം ചെയ്യുവോ, അയാൾ എന്ത് വേണേലും ചെയ്ത് ഫേമസ് ആവുമോ, എന്താണേ ആവട്ടെ, പല രൂപത്തിലും ഭാവത്തിലും ബോച്ചയുടെ രീതി പേരൊക്കെ ഫേമസ് ആയിട്ടുണ്ട്. അതൊക്കെ പോരെ, പല രീതി നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും എല്ലാം ആയിട്ടുണ്ട്. പാവം കുഞ്ഞുങ്ങളുടെ ഈ പാവം പിള്ളേരുടെ കഞ്ഞി മണ്ണ് വാരിയിടുന്ന പോലത്തെ പരിപാടി ചെയ്യേണ്ട ഒരു കാര്യമില്ല. ഏതായാലും ഈ പിള്ളേർക്ക് പ്രതികരിക്കാൻ ഇങ്ങനെ സോഷ്യൽ മീഡിയ വന്ന് പ്രതികരിക്കാൻ തോന്നിയത് വളരെ നല്ല കാര്യമാണ്. പറ്റുമെങ്കിൽ ഈ ചാനൽ ആ കുട്ടികളുടെ ചാനലാണെങ്കിൽ നിങ്ങളൊക്കെ കണ്ട് അതിനെ സപ്പോർട്ട് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ അകത്തൊരു കമൻറ്റ് വന്നിട്ടുണ്ട്, അങ്ങനെയാണെങ്കിൽ വല്ലവന്മാരോട് കാശ് മേടിച്ച് വീട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും ഇതേപോലെ ഒരു ബാധ്യതയായി, അതിൻ്റെ ആവശ്യമില്ല. യൂട്യൂബ് ചാനൽ നല്ലപോലെ വളർന്ന് മാസം ഒരു നല്ല വരുമാനമുണ്ട്, ആ കുഞ്ഞുങ്ങൾക്ക് ആ വീട് അങ്ങനെ വേണേലും വെക്കാം. പക്ഷേ ഇതിപ്പം സൗജന്യമായിട്ട് ചെയ്യുന്നു, അതാണ് ഇതാണെന്ന് പറഞ്ഞ് ഇതിൻ്റെ പേരിൽ, ഈ വിഷയത്തിൻ്റെ പേരിൽ പേരെടുത്ത് പോവുക. എന്നിട്ട് അതുങ്ങളെ ഇട്ട് കേസും വഴക്കും ബഹളവും എല്ലാം ആയിട്ട് അതുങ്ങളെ ഇട്ട് വല്ലാതെ ഇട്ട് ബുദ്ധിമുട്ടിക്കുക. ഒന്നാമതായിട്ട് നമ്മൾ മനസ്സിലാക്കണം, ആ പിള്ളേരുടെ തീരെ ചെറുപ്രായത്തിൽ അതുങ്ങളുടെ അച്ഛനും അമ്മയൊക്കെ നഷ്ടപ്പെട്ട് ആ ഒരു മാനസികാവസ്ഥയെ നിൽക്കുന്ന, നമ്മളവരുടെ ആ മാനസികാവസ്ഥയും കൂടെ മനസ്സിലാക്കണം. ആ ഒരു അവസ്ഥയെ നിൽക്കുന്നു. പിന്നെ വേറെ ഏതോ ഒരു കമ്പനി ഇതാ അതും ഇതൊക്കെ പറയുന്നുണ്ട്, അതെന്താണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. എന്താണേലും ബോച്ചെ ഉപദ്രവിക്കുകയാണെങ്കിൽ ബോച്ചെ ഈ ചെയ്യുന്നത് വളരെ മോശം കാര്യമാണ്. ഒന്നുമില്ലാത്ത പാവം കുഞ്ഞുങ്ങളെ ഇങ്ങനെ പുറകെ നടന്ന് ടോർച്ചർ ചെയ്യുന്ന എന്ത് വന്നാലും ശരിയല്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.